അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, പ്രത്യേകിച്ച് ഹംദിൻ തീരം കുടുംബാദികളെ, അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസിൻ്റെ ഈ റമദാനിൽ നമ്മുടെ മജ്ലിസിൻ്റെ അൽഹംദുലില്ലാ പ്രിയപ്പെട്ട കുടുംബാദികൾ ചേർന്ന്, പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസിനെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അനീസ് ബദിയെടുക്ക, അവൻ അൽഹംദുലില്ലാ എല്ലാ വർഷവും നമ്മുടെ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് വലിയ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവരാണ്. അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ദുബായിലുള്ളവരാണ്. അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അതേപോലെ തന്നെ അവരും മറ്റുള്ള എല്ലാവരും കൂടി അൽഹംദുലില്ലാ ഒരു റമദാൻ കിറ്റ്, ഏകദേശം ഒരു പത്ത് പതിനഞ്ചിലധികം വരുന്ന റമദാൻ കിറ്റ്, പത്ത് ഇരുപതോളം വരുന്ന റമദാൻ കിറ്റ് അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസിൻ്റെ വകയായി നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്കും നമ്മുടെ മജ്ലിസ് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാദികൾക്കും അൽഹംദുലില്ലാ ഈ റമദാനിൽ നൽകപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കബൂലാക്കട്ടെ.
ആമീൻ.
പ്രത്യേകിച്ച് അനീസിനും മറ്റു കുടുംബാദികൾക്കും അള്ളാഹു വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
എല്ലാവിധ ഐശ്വര്യവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതേപോലെ തന്നെ നമ്മുടെ ഈ മജ്ലിസ് കാണുന്ന, ഈ മജ്ലിസിനെ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്തും അവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇത് അൽഹംദുലില്ലാ ഇത് വിതരണം ചെയ്യുകയാണ്. അൽഹംദുലില്ലാ ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ പ്രിയപ്പെട്ട പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളും നമ്മുടെ മുഹിബ്ബീങ്ങളൊക്കെ ഇത് ഏൽപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത് വരും ദിവസങ്ങളിൽ ഇത് ബന്ധപ്പെട്ടവർക്ക് ഇൻഷാ അല്ലാഹ് ഇത് എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്യാൻ വേണ്ടി ബന്ധപ്പെട്ടവരിൽ ഏൽപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇത് ബന്ധപ്പെട്ടവർക്ക് എന്താക്കുക, കൊടുക്കാം, എത്തിക്കുക. അള്ളാഹു തആല ഖൈറാക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട ദാവൂദ് അൽഹംദുലില്ലാ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് പിന്നെ പ്രവർത്തനങ്ങൾ ഈ റമദാനിലേക്ക് കാഴ്ചവെക്കുന്നുണ്ട്.
ആമീൻ.
അള്ളാഹു അത് കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, കുടുംബത്തിനൊക്കെ അള്ളാഹു ഒരു വിശാലത നൽകട്ടെ.
ആമീൻ. ആമീൻ.
അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അനുവിച്ച നമ്മുടെ വർക്കിംഗ് സെക്രട്ടറി മൂസ്റ്റ അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ. ആമീൻ.
ആമീൻ ബിറഹ്മതിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും.